ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ ഡിഗ്രിയിൽ പഠിച്ച കുറച്ച് ഫ്രണ്ട്സായിട്ട് നമ്മളൊന്ന് ഔട്ടിങ്ങിന് പോവാണ് പുറത്ത്.
ഓ, നീ ഡിഗ്രി ഒക്കെ പഠിച്ചായിരുന്നല്ലേ?
അതെ ഗൈസ്, ഞാൻ ഡിഗ്രി ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ മുക്കത്ത് പോവാന്ന് വിചാരിക്കും കേട്ടോ. മുക്കത്തൊരു കഫേ ഉണ്ട്. കഫേൻ്റെ പേരെന്താ?
ആടെ പോയിട്ട് കാണിച്ചുതരാം.
അതെ, അവിടെ പോയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഫോക്കസ് പോയോ എന്തോ.
കൊണ്ട് ചർച്ചയോ?
പറയാൻ പറ്റില്ല. ആ പറഞ്ഞോ പറഞ്ഞോ, ബാക്കി പറഞ്ഞോ. എന്നിട്ട് വെളും പേടിക്കും നീലക്കുയിലിന്റെ പോലെ. നീലക്കുയിൽ ബ്ലോഗർ. എന്റെ എന്റെ I D
phone phone പിടിച്ച് നടക്കണം.
അത് ഓഫാക്ക് പ്ലീസ്.
ഇല്ലേ കഫേ.
എന്റെ എന്റെ പുതിയ I D ആക്കാൻ പോവാ, നീലക്കുയിൽ ബ്ലോഗർ Sandra Neelakuyil. ഇനി മുതൽ അറിയപ്പെടും.
ഇത് ഇങ്ങോട്ട് ഞാൻ പോയില്ല, നിങ്ങൾ പോയി വാ.
ഞാൻ ഇനി ഇവരെ രണ്ടാളും പരിചയപ്പെടുത്തി തരാട്ടോ. ഛേ, പരിചയപ്പെടുത്തി തരാട്ടോ.
വേണ്ട, പ്ലീസ് പ്ലീസ്, ഇതൊന്നല്ല ആടാക്കരുത്.
ഞാൻ ഏടാക്കും.
കാല്
ഞാൻ റിപ്പോർട്ട് അടിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇതിനകത്ത്. ആനയോ? ഇവിടെ ഒരു വീട്ടിൽ ആനയുണ്ട്, കാണിച്ചു തരാവേ.
ഇതെന്താ വീഡിയോ? ഞാൻ സ്വന്തം നടന്നോളൂ.
ഗൈസ്, ഇവര് രണ്ടാളും കേട്ടോ ഞാൻ പറഞ്ഞ ആൾക്കാര്. ഞങ്ങള് ഒരുമിച്ച് പഠിച്ചാണ് കോളേജിൽ പഠിക്കുമ്പോ. കുറച്ചു കാലമായി ഞങ്ങള് കണ്ടിട്ടും പുറത്തു പോയിട്ടൊക്കെ അല്ലേ?
നന്ദന നന്ദന രക്ഷപ്പെട്ട്. സത്യം.
ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ചിരിക്കല്ലേ. ഞങ്ങൾ ഞങ്ങൾ കുറെ കാലമായിട്ടോ പുറത്തൊക്കെ പോയിട്ട്.
എനിക്ക് ചിരി വരുന്നു.
അപ്പൊ ഇപ്പഴാ നമുക്കൊരു എല്ലാരും കൂടെ ഒത്തൊരു ടൈം കിട്ടിയത്. അപ്പൊ ഞങ്ങൾ എടാ ഒരു മാങ്ങ അത് ചാടി പറിച്ചോ.
ഒരാളുണ്ട്. ഞാൻ പറിക്കും.
ഇത് ഞാൻ വ്ളോഗിലിടുമ്പോ നാട്ടുകാർക്ക് മനസ്സിലാവും ഇയ്യാ പറിച്ചതെന്ന്.
ഞാൻ ചാടി. ഓ, ഇത് നല്ല ഹൈറ്റിലാ. ചാട്. ആ, മുട്ടി വീണത്
അനക്ക് പറ്റും. ചാടടി, ചാട്
ഹൈറ്റ് ഒന്നുകൂടി. ഓള് വ്ളോഗ് എടുക്കും.
ചാട്. നിങ്ങളിപ്പോ ഇതും കഴിഞ്ഞങ്ങ് പോവും. ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് പോകണ്ട ആളാ.
ഉം.
മാങ്ങ പറിച്ചിട്ട് ഓർക്ക് തന്നെ കൊണ്ട കൊടുക്കുന്നു. യെസ്.
അല്ല, ഓ, ഇതെടുത്ത്
ഒരാള് സീരിയസ് ആയിട്ടൊരു വ്ളോഗ് എടുക്കുമ്പോ ഞാൻ ചിരിക്കാൻ പാടും.
ഇതെന്ത് നടക്കണതൊക്കെ എടുത്തിട്ട്
ആ എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ അങ്ങ് പോകുന്നത്.
വെറുതെ സ്റ്റോറേജ് ഫുള്ളാക്കാൻ.
അതെ, അങ്ങനെ ഞങ്ങള് മാങ്ങ പറിച്ചിട്ടോ.
ആടാക്കിയത് കുട്ടാ, ഞാൻ എന്റെ മുടി കെട്ടി ഒന്ന് നോക്കട്ടെ.
മാങ്ങ പറിക്കുന്ന നല്ല പോലെ നല്ല പോലെ ഇതിന്റെ ഓണർ കണ്ടിട്ടുണ്ട് മാങ്ങ പറിക്കുന്നത്. ഞാൻ തുടങ്ങിയ പിന്നെ ഞാൻ നിർത്തൂല, അതെന്റെ ഒരു പ്രശ്നമാണ്. ഞാൻ റിംഷേനെ കാണിച്ചട്ടോ. റിംഷയ്ക്ക് ഈ വീഡിയോയിൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ റിംഷ റിംഷ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ റിംഷേനെ കാണിച്ച.
സത്യം ഞാൻ റിപ്പോർട്ട് അടിക്കുന്നു പറഞ്ഞാ റിപ്പോർട്ട്.
ഇതാണ് റിംഷ, ബ്യൂട്ടിഫുൾ അല്ലേ?
കറ
നിങ്ങൾ കാണുന്നൊരു രണ്ട് മൂന്നും അഞ്ചാൾക്കാരുണ്ട്, ഒന്ന് കമന്റ് ചെയ്യണേ, റിംഷ ബ്യൂട്ടിഫുൾ ആണ്.
പൊന്ന് ഇതൊക്കെ ഇട്ടാ മോളെ ഉറപ്പാ.
എല്ലാ ഞാൻ എടുക്കുന്ന എല്ലാ വീഡിയോ ഞാൻ എടുക്കും. എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇവളെന്താ ചെയ്യാൻ പറ്റും? ഇവളെ കൂടെ വരാനേ പാടില്ല.
ഇത് ഞാൻ കട്ടാക്കും, ഇത് എനിക്ക് ഇമേജിനെ ബാധിക്കും. നമ്മൾ ഇതിലാട്ടോ പോകുന്നത്. കൊറേ നടക്കാനുണ്ട് മണാശ്ശേരിക്ക്.
പണ്ട് ഇങ്ങനെ നടന്നത് എനിക്ക് ഓർമ്മ വരുന്നു.
അപ്പൊ നമ്മൾ ഇതിലാണ് പോകുന്നത്.
ജിഷ്ണനെ കാണാൻ ഇവിടെ വന്നു ഞാൻ ഇല്ല.
ഉണ്ട് ഉണ്ട്.
ഏ
വെയിലത്ത് നമ്മൾ തിളങ്ങും.
തിളങ്ങല്ലപ്പൊ കരിയും.
അയ്യോ, സൺസ്ക്രീൻ ഇട്ടില്ല, മറന്നുപോയി. ഇട്ടില്ലല്ലോ.
ഞാൻ രാവിലെ ഇട്ടതാ. ഞാൻ നീ ഇതിന്റെ
ഞാനും രാവിലെ ഇട്ടതാ. നല്ല കാറ്റ്. വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് വണ്ടിന്റെ അടിയിൽ പെട്ടു ഞാൻ.
ഈ വീട് കൂടലാ, വലിയ വീടല്ലേ?
ആ, അവിടെ കൂടലാ അത്യാവശ്യം. ഇവിടെ പന്തലൊക്കെ ഇട്ട്
അത് ഫുഡ്
നമ്മൾ ഇതല്ലേ കാണുള്ളൂ, നമ്മുടെ ഉള്ളിലേക്കൊന്നും അങ്ങനെ കാണില്ലല്ലോ.
നോക്കണ്ടോ?
പറഞ്ഞിണ്ട്, അല്ല പറഞ്ഞിണ്ടോന്ന് അറിയില്ല, എനിക്ക് അതിനെ പറ്റി അറിയില്ല. ഞാനിവിടെ അല്ലല്ലോ, ഞാൻ പുറത്തല്ലേ, ഞാൻ ഫുൾ ബിസി തന്നെ.
അതാ അതാ അത് അതൊക്കെ കട്ടാക്ക.
അത് അതിന്റെ ഉള്ളില് ഇല്ല, അതൊന്നും കേക്കൂലടി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പുണ്യന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പുണ്യക്കൊന്ന് മേക്കപ്പ് ചെയ്യാനുണ്ട്, എന്നിട്ട് ഞങ്ങൾ കഫേയിലേക്ക് പോവുള്ളൂ. ഇല്ലേ പുണ്യേ? അല്ലേ പുണ്യേ?
ഫോണിന്റെ ബാക്കിൽ എന്തോ വെച്ചത്.
ഓ താക്കോല.
എനിക്ക് ഫോൺ മാറ്റിക്കട്ടോ മോളെ. അത് പൈസ ഉണ്ടായില്ലേ?
പുണ്യ ഓട്. ഞാൻ ഈ ഓടുന്ന സ്ലോ മോഷൻ ആക്കി തരാം. No, don't do that. എന്നെ മിക്കവാറും യൂട്യൂബ് ബാൻ ചെയ്യും. ഇവളുടെ വീട് ഇനി മേലെ യൂട്യൂബിൽ വരരുത്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പുണ്യൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. ഇത്ര നേരം നമ്മൾ എൻ്റെ വീട്ടിലായിരുന്നു. ഇനി നമ്മൾ പുണ്യൻ്റെ വീട്ടിലേക്ക് അവിടെ പോയിട്ട് എന്തായിരുന്നു അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
മനുഷ്യക്ക് മുടി വെട്ടണം,
ആ ഓ ഞാൻ
beautician.
I am beautician, basically I am a beautician. അപ്പം ഞാൻ റിൻഷയ്ക്ക് ഒന്ന് മുടി വെട്ടി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും ഗൈസ്. ഇതാട്ടോ റിൻഷതാ പോയി. ഈ ഒരു വാഹനത്തിലാണ് ഗൈസ് ഞങ്ങൾ മൂന്നാളും കൂടെ പോകാൻ പോകുന്നത്.
എന്നിട്ട് വേണം
ഓഫാക്കിട്ട് കേറിക്കോന്ന്. കേറിക്കോ.
വീഡിയോ.
അത് ഫാൻസ്.
പെൺകുട്ടികളാണ് ഗോയ്.
കേറിയോ?
ഇരുന്നോ?
ഫോണ് തെറിച്ചു വണ്ടി എങ്ങാനും വീണാലേ.
എന്റെ എന്റെ പൈസ വെള്ളത്തിലാവും.
ഫോണ്
ഈ എടുത്തോ സെറ്റാ.
ഞാൻ
പുണ്യന്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. പുണ്യ ബൈ പറ. പുണ്യ
ബൈ ഗോയ്സ്, വീട്ടിലെത്തിയാ കാണാം.
വീട്ടിലെത്തിയാ കാണാം. അപ്പോഴാണ് ഓണാക്കിയ മുന്നേ നമ്മൾ കുറേ സ്റ്റെപ്പ് വെട്ടിക്കഴിഞ്ഞ് ഇനിയിപ്പം ഒന്ന് ലെയറും ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. കാണിച്ചു കൊടുക്ക്. കാണുന്നുണ്ടോ? വെളിച്ചം കുറവാ. കൊള്ളാം, ഭംഗിയുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ്. എനിക്കതല്ല ഇത്രയും ധൈര്യത്തിൽ ഇവിടെ എങ്ങനെ ഇരിക്കുന്നത് ഞാൻ ആലോചിക്കുന്നു.
നിന്റെ നിന്നെ വിശ്വസിച്ചാണ് അവൾ ഇരിക്കുന്നത്.
പേടിയുണ്ടോ മനുഷ്യ? എന്റെ കഴിവിൽ അവക്ക് ഭയങ്കര
അതുകൊണ്ടല്ല മുടി വെട്ടാൻ ഞാൻ മുമ്പിൽ ഇരുന്ന് കൊടുക്കും.
നീ ഒരു കഴിവേറി ആയതുകൊണ്ട് കുഴപ്പമില്ല.
കഴിവേറി ആനെ കൊണ്ട് തന്നെ കുഴപ്പമില്ല.
വൃത്തിക്ക് വെട്ടണേ.
വൃത്തിയില്ല പുണ്യ, വൃത്തിയില്ല പുണ്യ.
ഓ തീർച്ചയായും.
എന്താ പുണ്യേ, നല്ലപോലെ പറ പുണ്യേ.
എന്റെ മുഖം കണ്ടു.
നമ്മളില്ലേ ഇങ്ങനെ ചെയ്യുമ്പോ നല്ലപോലെ ചെക്ക് പോക്കണം. എന്നിട്ട് വേണം നമ്മള് അപ്പൊ നമ്മളെ കസ്റ്റമർ കരയും, പല ഇതും വരും. അപ്പൊ നമ്മളതൊന്നും മൈൻഡ് ചെയ്ത് നമ്മൾ കോൺസെൻട്രേഷൻ മുഴുവൻ ഇതും വരെ. ഇങ്ങനെ പിടിക്കട്ടോ, ഇങ്ങനെ. അന്ന് ഞാൻ കത്രിക എടുത്ത് തരൂ കസ്റ്റമറെ. നമുക്ക് വെറൈറ്റി കത്രികയൊക്കെ കേട്ടോ ഉള്ളത്.
അമ്മ അപ്പോഴേക്കും കാണാം.
ഇതാണ് നമ്മുടെ കത്രിക.
അമ്മ വീഡിയോ കാണുമ്പോഴേ കാണാം കത്രിക.
നമ്മളെ അമ്മന്റെ ടൈലറിങ് തുണി വെട്ടുന്ന കത്രിക ഗൈസ്.
കഴിഞ്ഞോ?
ഇതെനിക്ക് പിടിക്കാനൊരു ഏലൊന്നും കിട്ടുന്നില്ല.
എന്റെ മുടി അങ്ങനെ കൊളാക്കിയ.
ഈ കത്രിക എനിക്ക് അങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വലിയ കത്രികയായിട്ടാന്ന് തോന്നുന്നു. എന്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ഹെയർ കട്ടൊക്കെ കഴിഞ്ഞിട്ടോ. കുറച്ച് ഇങ്ങോട്ടേക്ക് നിന്നേ, കറക്റ്റ് കാണുന്നില്ല. ആ ഇങ്ങനെയാണ് ഇപ്പൊ ഹെയർ ഉള്ളത്. കറക്റ്റ് കാണുന്നുണ്ടോ?
മതി.
രസമുണ്ട്
ഞാനും നോക്കട്ടെ കണ്ണാടി. കണ്ണാടി ആക്കി നോക്കാം.
ഗൈസ്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഒന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഞാൻ ഫ്രണ്ടിലൊക്കെ വെട്ടി തന്നില്ലേ, ഇങ്ങോട്ട് തിരി നോക്കട്ടെ. ആ ഭംഗിയുണ്ട്.
ഇത്ര ഭംഗിയില്ല, എന്നാലും കുഴപ്പമില്ല.
ഇതാണ്ടോ, ഭംഗിയില്ലേ ഗൈസ്? നിങ്ങൾ കമന്റ് ചെയ്ട്ടോ എന്റെ മുടി വെട്ടി കൊടുത്ത് എങ്ങനെയുണ്ട്. റിൻഷ മുടി വെട്ടി എങ്ങനെയുണ്ട് റിൻഷ? ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല.
സൂപ്പറാന്ന് പറയടി. സൂപ്പറാന്ന്, സൂപ്പർ സൂപ്പറാ ഗൈസ്.
സൂപ്പർ.
ഗൈസ് നമ്മള് കഫേയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയാ, ഒരു വെറൈറ്റി ആണ് കേട്ടോ അവിടെ. എന്താ പറയാ, എൻട്രൻസ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. എന്താ എല്ലോ സി എന്നൊക്കെ എഴുതുന്നുണ്ടല്ലോ. കൊള്ളാം ഗൈസ്, ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, ഇവിടെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ നല്ല പൊരിഞ്ഞ വെയിലാണ്. പക്ഷെ അങ്ങോട്ട് നോക്ക്, കണ്ണുറക്കോ.
കണ്ണ് തുറക്കായില്ല.
നല്ല പൊരിഞ്ഞ വെയിലാണ് ഗൈസ്. ഗൈസ് ഇതിന്റെ അപ്പുറത്ത് ഒരു കായലൊക്കെ ഉണ്ട് കേട്ടോ. കായലല്ല, പുഴയാണ് ഗൈസ്, മാറിപ്പോയ ഒരു പുഴയുണ്ട് ഗൈസ്.
കായലുണ്ട്. ഇരുപത് മിസ്റ്റർ അത്.
ആ സോറി ഗൈസ്, ഇരുവഴിഞ്ഞി പുഴയാണ് കേട്ടോ അത്. ഇവര് ചെയറൊക്കെ ഒന്ന് പൊളിക്കുന്ന തോന്നുന്നു.
തൽക്കാലം ചെരുപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതാ കണ്ടോ, ഇങ്ങനത്തെ ഫ്ലവറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്.
എന്റെ കഴിക്കേണ്ടി വെച്ചിട്ടുണ്ട്.
ഞങ്ങളിവിടെ മെനു കാർഡ് കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പുണ്ണി ഇങ്ങോട്ട് നോക്കുന്നു.
നമ്മള് ഓരോരുത്തർ ഓരോ വഴിക്ക് പോയതാ. നാല് താക്കോലുണ്ട് അവിടെ മേത്തല് തുറന്നോ? തൂണിന്റെ മറ്റുണ്ട്.
ചെയറിനെന്തോ ആട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് ചെയർ മാറ്റാൻ പറഞ്ഞാണ്.
എന്താ വേണ്ടിയേ? ചെറിയ പറഞ്ഞാ അത് വലുതാന്ന് എനിക്ക് തോന്നുന്നു.
ഇത് ഓക്കെയാ, ഇത് ഓക്കെ അല്ലേ?
അതും വലുതാ.
മെനു കാർഡ് ചേട്ടാ, മെനു കാർഡ് തരുമോ? ചേട്ടൻ കേട്ടില്ല.
വലുപ്പം
ശശി വിത്ത് പ്ലേ. ചേട്ടാ മെനു കാർഡ് ഒന്ന് എടുത്തരോ? വീണ്ടും
ഞാൻ ചിന്തിക്കട്ടെ.
ഉണ്ണി ഒന്ന് പറ ഉണ്ണിയെ. ഭംഗിയുണ്ടോ ഞാൻ അതിനകത്ത്? അങ്ങനെ നമ്മളെ ഫുഡ് വന്നിട്ടോ. പാസ്തയും ഈ സംഭവം, ഇത് രണ്ടെണ്ണമാണ് ഞങ്ങൾ ഓർഡർ ആക്കിയത്. നമ്മളെ മുഖമൊക്കെ ആകെ ഡള്ളായിട്ടോ,
എപ്പ ഇറങ്ങിയാലും ഇവള്
ഡള്ളായിണ്ട്.
അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ചിറങ്ങിട്ടോ. ഭയങ്കര ക്ഷീണം ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോ. എന്റെ പുണ്യ
എന്റെ ഷീറ്റ് ഒന്ന് എടുക്കട്ടെ ഞാൻ.
ഇനി പുണ്യക്ക് ഷീട്ട് എടുത്തിട്ട് മെഡിസിൻ വാങ്ങാനുണ്ട് കേട്ടോ. ഞങ്ങള് മെഡിസിൻ വാങ്ങാൻ പോവാണ്.
ഈ അങ്ങോട്ട് പോരല്ലേ? ഈ ഈ സ്റ്റാൻഡിക്കല്ലേ?
ഞാൻ സ്റ്റാൻഡിലേക്ക്. ഓക്കേടാ, ബാക്കി നമുക്ക് വീട്ടിലെത്തിട്ട്. ഇന്നത്തെ കറക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇന്നത്തെ കറക്കവും ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞു. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇനി നേരെ വീട്ടിലേക്കാട്ടോ. അങ്ങനെ ഞങ്ങള് പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവാണ് കേട്ടോ. ഉം പുണ്യനെ സ്റ്റാൻഡിലാക്കി കൊടുക്കണം. എന്നിട്ട് ഞാനും റിൻഷയും കൂടെ ഒരുമിച്ച് പോവും. പുണ്യനെ നമ്മൾ ഒറ്റയ്ക്കാക്കാൻ പോവാണ് ട്ടോ. പുണ്യ ഇനി നമ്മൾ എപ്പോഴാ കാണാ ഒന്നും അറിയില്ല.
അതെ.
മുന്നേ വേറെയാണ്. എവിടെയാണ്? എറണാകുളത്തല്ലേ? പുണ്യ എറണാകുളത്താട്ടോ പഠിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് എപ്പോഴെങ്കിലൊക്കെ വരുമ്പോ നമ്മൾ കാണും. പിന്നെ ഞങ്ങൾ നാല് പേരും നാല് വഴിക്കായതിനെ കൊണ്ട് എപ്പ കാണാന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ.
ഹലോ, അങ്ങോട്ട് നടന്നോണ്ടിരിക്കോ. വില്ലേജ് ഓഫീസിന്റെ വില്ലേജ് ഓഫീസിന്റെ മുന്നിൽ.
എന്തായാലും ഇനി ഒരു അവസരം വരികയാണെങ്കിൽ കാണാം. പുണ്യ ഇങ്ങോട്ടൊക്കെ, പുണ്യേ
എടി ക്ലോസ് ചെയ്തിട്ട്
പുണ്യേ തെണ്ടി നോക്കുന്നില്ലല്ലോ.
അമ്മ കേട്ടാ പോണ്ടേ മാളിക്കില്ലേ?
ആ പുണ്യേ ബായ് പറ.
മാളിക്ക് പോകുമ്പോ.